എസ് എൻ ഡി പി kayamkulam പുള്ളിക്കണക്ക് മുന്നൂറ്റി ഒൻപതാം നമ്പർ എസ് എൻ ഡി പി ശാഖയുടെ നേതൃത്വത്തിൽ പഠനോപകരണ വിതരണം, ലഹരി ബോധവൽക്കരണ ക്ലാസ് എന്നിവ നടത്തി. യൂണിയൻ സെക്രട്ടറി പി പ്രദീപ് ലാൽ ഉദ്ഘാടനം ചെയ്തു.
എസ് എൻ ഡി പി യോഗം പുള്ളിക്കണക്ക് മുന്നൂറ്റി ഒൻപതാം നമ്പർ ശാഖയുടെ നേതൃത്വത്തിൽ പഠനോപകരണ വിതരണം, ലഹരി ബോധവൽക്കരണ ക്ലാസ് എന്നിവ സംഘടിപ്പിച്ചു. ശാഖായോഗം പ്രസിഡന്റ് കെ വി രജികുമാറിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം Kayamkulam S N D P union secretary P Pradeep Lal ഉദ്ഘാടനം ചെയ്തു. വാത്തിശ്ശേരിൽ മനോഹരൻ വിദ്യാർത്ഥികൾക്ക് ബോധവൽക്കരണ ക്ലാസ് നയിച്ചു. യൂണിയൻ ഭാരവാഹികൾ, ശാഖായോഗം മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങൾ, വനിതാ സംഘം ഭാരവാഹികൾ, യൂത്ത് മൂവ്മെന്റ് ഭാരവാഹികൾ എന്നിവർ പങ്കെടുത്തു.
കണക്ക് മുന്നൂറ്റി ഒമ്പതാം number S N D P ശാഖയിൽ നമ്മുടെ കുട്ടികളുടെ പഠനോപകരണ വിതരണവും അതുപോലെ തന്നെ ലഹരി ബോധവൽക്കരണ ക്ലാസും ആണിന്നിവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. നമ്മുടെ കുട്ടികളിലെ അമിതമായ ലഹരി ലഹരി ഉപയോഗവും അതുപോലെ തന്നെ നമ്മുടെ നവമാധ്യമങ്ങളിലൂടെയും മറ്റ് വാർത്താമാധ്യമങ്ങളിലൂടെയൊക്കെ തന്നെ കുട്ടികളിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ലഹരിയുടെയും അതുപോലെ മയക്കുമരുന്നിൻ്റെയും ഒക്കെ ഉപയോഗവും ത്തിന് എതിരായി നമ്മുടെ പുള്ളിക്കണക്ക് മുന്നൂറ്റി ഒമ്പതാം number S N D P ശാഖ കമ്മിറ്റിയുടെ തീരുമാനമനുസരിച്ച് നമ്മുടെ കുട്ടികളെ ബോധവൽക്കരിക്കാനും അതുപോലെ തന്നെ നമ്മുടെ ശാഖയിലെ കുട്ടികൾക്ക് പഠനോപകരണ വിതരണവും അതുപോലെ തന്നെ ഉന്നത വിദ്യാഭ്യാസം ചെയ്യുന്ന കുട്ടികൾക്ക് അനുമോദനവും ഒക്കെ ഉൾപ്പെടുത്തിയുള്ള ചടങ്ങാണ് ഇന്നിവിടെ സംഘടിപ്പിച്ചത്. ഇതിൽ പങ്കെടുക്കുന്ന കുട്ടികൾക്ക് രക്ഷിതാക്കൾക്കും ബോധവൽക്കരണം നടത്താൻ വേണ്ടി വാത്തുശ്ശേരി മനോഹരൻ സാറ് ഇവിടെ ഒരു ക്ലാസ്സുകൾ സംഘടിപ്പിച്ചു. നമ്മുടെ കുട്ടികളെ വരും കാലങ്ങളിൽ നല്ല നിലയിലേക്ക് അവരെ വിദ്യാഭ്യാസം ചെയ്യിക്കുവാനും അവർക്ക് ഉന്നത നിലവാരത്തിലേക്ക് അവരെ മാറ്റിയെടുക്കുവാനും ഉള്ള ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ ക്ലാസ്സുകളും അതുപോലെ തന്നെ അനുമോദനങ്ങളും ഒക്കെ തന്നെ ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇതിൽ പങ്കെടുത്ത എല്ലാവരെയും പുള്ളിക്കണക്ക് മുന്നൂറ്റി അമ്പതാം number S N D P ശാഖയ്ക്ക് വേണ്ടി.
C D net news, Kayamkulam.